Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആനന്ദ നിലയത്തിൽ സുരഭിയുടെ പെട്ടി പൊട്ടിക്കാനുള്ള ഉത്സാഹത്തിലാണ് എല്ലാവരും. പെട്ടിയിൽ ഒരുപാട് സാധനങ്ങളും ഐശ്വര്യയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള ഒരുപാട് വില കൂടിയ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് സുരഭി പറയുന്നത്. എന്നാൽ അതെല്ലാവർക്കും കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ബാക്കിയുള്ളവർ. എങ്ങനെയും ആ പെട്ടി തുറന്നേ അടങ്ങുമെന്ന് പറഞ്ഞിരിക്കുകയാണ് അരുൺ. തുറന്ന് കാണിക്കില്ല എന്ന വാശിയിൽ സുരഭിയും. ഇപ്പോൾ താക്കോല് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആ താക്കോലിന് വേണ്ടി ശ്യാമയും സുരഭിയും തമ്മിൽ വഴക്ക്. ഒടുവിൽ ശ്യാമ ആ താക്കോൽ അരുണിന്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു. എന്തായാലും എനിക്കിത് തുറന്നേ പറ്റൂ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിക്ക് എന്നൊക്കെ പറഞ്ഞ് അരുൺ ആ പെട്ടി തുറക്കാൻ തുടങ്ങുകയാണ്. ഐശ്വര്യയും തടയുന്നു. മമ്മി എന്താ മമ്മി കാണിക്കുന്നത്? ആ പെട്ടി അങ്ങോട്ട് തുറക്കട്ടെന്നേ. മമ്മി എനിക്ക് കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാവരും ഒന്ന് കാണട്ടെ, കണ്ണ് നിറയട്ടെ. ഒടുവിൽ ആ പെട്ടി അരുൺ തുറക്കാൻ തുടങ്ങുന്നു. മമ്മി ഇങ്ങോട്ട് മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലാണ് ഐശ്വര്യ. എന്നാൽ വളരെ ടെൻഷനോടെ സുരഭിയും. ഒടുവിൽ അരുൺ ആ പെട്ടി തുറക്കുന്നു. എന്നാൽ ആ കവറിൽ നിന്നും എടുക്കുന്നത് ചുടുകട്ടയാണ്. വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് സുരഭി അത് അവിടെ വെച്ചിരുന്നത്. ഇപ്പോൾ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുകയാണ് സുരഭിയും ഐശ്വര്യയും. ശരിയാണ്, ഇതിലെല്ലാം നിനക്കുള്ള ഫുഡ് ഐറ്റംസ് ആണ്, എടുത്ത് കഴിക്കേ എന്ന് അരുൺ പറയുന്നു. അല്ല, സ്കെച്ചും പ്ലാനും ഒക്കെ എവിടെയെന്ന് വർമ്മ ചോദിക്കുന്നുണ്ട്. അല്ല, മോൾക്ക് പുതിയ വീട് വെക്കാനല്ലേ ഇഷ്ടിക എന്ന് വർമ്മയും കളിയാക്കി പറയുന്നുണ്ട്. അരുണിനോട് അടുത്ത പെട്ടി തുറക്കാൻ വർമ്മ ആവശ്യപ്പെട്ടു. അങ്ങനെ അരുൺ അടുത്ത പെട്ടിയും തുറക്കുന്നു. അതിലും ഒന്നും കാണുന്നില്ല. അടുത്ത പെട്ടിയും തുറക്കുകയാണ്. ആ പെട്ടിയിൽ കുറച്ച് തുണികൾ മാത്രം. മതി മതി, പെട്ടികൾ തുറന്ന് കണ്ടെടുത്തോളം മതി, എല്ലാം മനസ്സിലായി. ഗർഭിണിയായ മകളെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു അമ്മയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എല്ലാവരും വന്നേ, അമ്മയും മകളെയും ഡിസ്റ്റർബ് ചെയ്യണ്ട. അവരെ കൊണ്ടുവന്ന ഫ്രൂട്ട്സൊക്കെ എടുത്ത് ശരിക്കും കഴിക്കട്ടെ, നമുക്ക് പോകാം എന്ന് വർമ്മ പറയുന്നുണ്ട്. അല്ല, ഞാൻ ശരിക്കും കൊണ്ടുവന്നത് റിച്ചായ ഫുഡ് ഐറ്റംസ് ആണ്, ഇതിവിടെ മനഃപൂർവ്വം ആരോ എടുത്ത് മാറ്റിയതാണെന്ന് സുരഭി പറയുന്നുണ്ട്. ശരിയാണ്, ഇത് ശ്യാമ ചെയ്തതായിരിക്കുമെന്ന് ഐശ്വര്യം പറയുന്നു. ഇവളുടെ വീട്ടിലല്ലേ ദാരിദ്ര്യമെന്നും ശ്യാമ പറയുന്നു. നിർത്തടി, വേണ്ടാത്തത് ഓരോന്ന് കാണിച്ചിട്ട് ആ കുറ്റം മറ്റുള്ളവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നതാണോ നിന്റെ ശീലം? നിന്റെ കള്ളത്തരമേ ഇനി ഇവിടെ നടക്കില്ലെന്നും അരുൺ അവരോട് പറയുന്നു. അരുൺ മതി, തൃപ്തിയായി, നീ വന്നേ എന്ന് വസുന്ധര. താക്കോലും അവിടെ വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യത്തോടെ അവരെ ഒന്ന് നോക്കിയിട്ട് വസുന്ധരയ്ക്കൊപ്പം അരുൺ താഴേക്ക് പോകുന്നു. ആകെ നാണം കെട്ടി നിൽക്കുകയാണ് അമ്മയും മകളും. വർമ്മയും ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നു. ശ്യാമയും പോകുന്നുണ്ട്, കൂടെ അമൃതയും. രണ്ടുപേരും അവരെ രണ്ടുപേരെയും നോക്കി ഒന്ന് കളിയാക്കി ചിരിച്ചിട്ടാണ് പോകുന്നത്. ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ശേഷം കാണിക്കുന്നത് താഴെ എത്തിയ ശേഷം വസുന്ധര പറയുന്നു, ഇങ്ങനെയും മനുഷ്യരുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നത്. ഇത് കേട്ട് വർമ്മ പറയുന്നു, ഒരിക്കലും അരുണിനെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ മേൽ വിവാഹത്തിന് വേണ്ടി കൊണ്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് വർമ്മ പറയുന്നു. ആലോചിക്കും തോറും എനിക്ക് അതിശയം തോന്നുവാണ്. ഇത്രയൊക്കെ കാണിയിട്ടും ഇവർക്ക് ഒരു ലജ്ജയുമില്ലേ? കഷ്ടം തന്നെ.
അവർക്ക് എന്ത് ലജ്ജ? ഇതൊക്കെ പുറത്തിറങ്ങുമ്പോൾ ശരിക്കും അരുണിനും നമുക്കുമാണ് നാണക്കേട് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എന്തായാലും അരുണിനെ കുറിച്ച് ഓർക്കുമ്പോൾ കഷ്ടം തോന്നുവാ. അരുണിനെ കൂടുതൽ വയലന്റ് ആക്കണ്ടെന്ന് കരുതിയാ ഞാൻ മിണ്ടാതെ നിന്നത്. അല്ലെങ്കിൽ ഈ നിമിഷം അമ്മയും മകളെയും ഈ നിമിഷം ഈ വീടിന് പുറത്താക്കി കഥ കടക്കേണ്ടതാ, അതാ വേണ്ടതെന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. അവിടേക്ക് ശ്യാമയും അമൃതയും വന്നു. അരുൺ ഇവിടെ നിന്ന് മാറിക്കോട്ടെ, നമുക്ക് അതിന് വേണ്ടത് ചെയ്യണം. അല്ലാതെ അമ്മയും മോളെയും ഇനി ഇങ്ങനെ വളരാൻ സമ്മതിച്ചുകൂടാ. ഇത്ര പറ്റിപ്പ് കാണിച്ച് ഇവര് ആൾക്കാരുടെ തലയെടുക്കാനും മടിക്കില്ല, അത് എനിക്കിപ്പോ മനസ്സിലായി. എനിക്ക് വസുന്ധര പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അമ്മ പറഞ്ഞത് ശരിയാണ്, അവരെ ഇനി ശരിക്കും സൂക്ഷിക്കണം. സൂക്ഷിക്കാനോ? നമ്മൾ വെറുതെ എന്തിനാ ആ റിസ്ക് എടുക്കുന്നത്? രണ്ടിനെയും ഈ വീട്ടിൽ നിന്നേ ആട്ടി പായിക്കണം. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അമ്മയെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഐശ്വര്യയുടെ അമ്മയല്ലേ? ഈ കാര്യത്തിൽ ഐശ്വര്യടുത്ത് ശരിക്കും നിരപരാധിയാണെന്നാ തോന്നുന്നത്. എനിക്കങ്ങനെ തോന്നുന്നില്ല. അമ്മയും മോളും ഒത്തോണ്ടുള്ള ഗെയിം തന്നെയാണിത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അല്ലമ്മേ, ഐശ്വര്യടുത്ത് ഈ പറ്റിപ്പൊന്നും അറിഞ്ഞിട്ടില്ല, ആ സംസാരത്തിൽ നിന്ന് അങ്ങനെയാ മനസ്സിലായത്. ഇതറിഞ്ഞിട്ടില്ലായിരിക്കും, പക്ഷേ ചില്ലറ കാര്യങ്ങളാണോ ഐശ്വര്യ ഇത്രയും നാൾ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയത്? അല്ലല്ലോ. അമ്മയും മോളും ഇനി ഈ വീട്ടിൽ പറ്റില്ല, അത്ര തന്നെ എന്ന് വസുന്ധര. അല്ലമ്മേ, ഐശ്വര്യടുത്തിട്ട് വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ എന്ന് ശ്യാമ പറയുന്നു. അത് നമ്മുടെ ഈ വീട്ടിൽ വളരേണ്ട കുഞ്ഞല്ലേ, നമ്മുടെ അരുണേട്ടന്റെ കുഞ്ഞ്. നമുക്ക് നോക്കാം, ക്ഷമിക്കാവുന്നിടത്തോളം ക്ഷമിക്കാം. ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെ കരുതി അത് മതി അമ്മേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, എന്തായാലും ശരിയാണ്, ശ്യാമ പറഞ്ഞത് സത്യമല്ലേ, എന്തായാലും സഹിക്കാം, അത്ര തന്നെ. എന്തായാലും ശ്യാമയും അരുണും അമൃതയും കൂടി ഇത്രയും ഉപകാരം ചെയ്തില്ലേ, തൽക്കാലത്തേക്കെങ്കിലും ആ സുരഭിയുടെ പത്തി മടക്കിയില്ലേ, അത്രയും ഒരു സന്തോഷം. ഇനി കുറച്ച് ദിവസത്തേക്ക് ആ സുരഭി തല പൊക്കില്ല, അത് ഉറപ്പാണെന്ന് വർമ്മ പറയുന്നു. സംഗതി ശരിയാണ്, പക്ഷേ ആ സുരഭി ഇവിടെ തുടർന്നാൽ അവരുടെ അഹങ്കാരം ഞാൻ തീർക്കും. അഹങ്കാരം തീർക്കുമെന്നോ? അതെങ്ങനെ മനസ്സിലായില്ല എന്ന് വർമ്മ. 1 ലക്ഷം രൂപയുടെ കുങ്കുമപ്പൂ ചന്ദനത്തൊട്ടില് സുരഭിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ എന്നൊക്കെ വസുന്ധര പറയുന്നു. ഈ സമയം സുരഭിയോട് ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ പറയുന്നു, മമ്മി ഇങ്ങനെ ഒരു ചതി കാണിക്കുമെന്ന് ഞാൻ ഇത്രയും വിചാരിച്ചില്ല, ഇങ്ങനെയൊക്കെ വിചാരിക്കുമെന്ന് ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ കരുതിയോ, പറ്റിപ്പോയി എന്ന് സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഈ പെട്ടികളൊന്നും ഇപ്പോൾ തുറക്കരുത്, അതിലെന്തോ നിധിയുണ്ടെന്നല്ലേ അമ്മ പറഞ്ഞത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നുണ്ട്, കയ്യിൽ കാശ് വേണ്ടേ മോളെ, പക്ഷേ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും പറ്റിയ രീതിയിലല്ലേ എനിക്ക് എൻ്റെ മകളെ കാണാൻ വരാൻ പറ്റൂ. മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് എൻ്റെ മോൾക്ക് ഈ വീട്ടിലൊരു ഗമ വരാൻ വേണ്ടി ചെയ്തതാ, ഒടുവിൽ അതിങ്ങനെയും കലാശിച്ചു. അമ്മയുടെ ഒരു ഗമ അപ്പോ ആകെ നാണക്കേടായല്ലോ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അതേടി എന്ന് പറഞ്ഞ് അരുൺ അവിടേക്ക് ദേഷ്യത്തോടെ വന്നിട്ട് പറയുന്നു, അതേടി നാണക്കേടായി നിങ്ങൾക്ക്, അമ്മയ്ക്കും മകൾക്കും അല്ല എനിക്കാണ് നാണക്കേടായത്. ബാഗ്, പെട്ടി, തൊട്ടില്, കുങ്കുമപ്പൂവ്, എന്തെല്ലാം ബഹളങ്ങളായിരുന്നു ഇവിടെ, എന്നിട്ട് എന്തേ ഇതേ കിടക്കുന്നു. ഈ പെട്ടിയിൽ നിറച്ചിരിക്കുന്ന ഇഷ്ടിക രൂപ കൊടുത്ത് വാങ്ങിയതാണോ അതോ ഇത് മോഷ്ടിച്ചതാണോ?
ഓ, UK-യിൽ ഇഷ്ടികയല്ലേ, അപ്പോ അതിൽ ഇവിടെ ഇന്ത്യയിൽ നല്ല ഡിമാൻഡായിരിക്കും. വെറുതെ അല്ല മോൾ ഇങ്ങനെയായി പോയത്. പ്രസവിച്ച് വളർത്തിയ മമ്മി ഇങ്ങനെയല്ലേ, അപ്പോ പിന്നെ ഇങ്ങനെ ആയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. അപ്പോ മമ്മിയോടൊപ്പം മോളും അങ്ങ് UK-യിലേക്ക് പോവല്ലേ? ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, UK-യിലേക്കോ? അരുണെന്താ ഇങ്ങനെ പറയുന്നത്? മമ്മി എന്തായാലും ഇപ്പോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്, മോള് മമ്മിയോടൊപ്പം പോകുന്നേ നല്ലത്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് അരുൺ. ഇനി കൂടുതൽ എനിക്ക് സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, രണ്ടാളും ഇപ്പോ പുറപ്പെട്ടാൽ എത്രയും വേഗം അവിടെ എത്താം എന്ന് അരുൺ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, അമ്മ അരുൺ എന്താ പറയുന്നത് മനസ്സിലായില്ല. കൊണ്ടുവന്ന ഈ ആക്രി സാധനങ്ങളും പെട്ടികളും എടുത്ത് രണ്ടാളും ഈ വീടിന്റെ പടിയിറങ്ങാനാ പറഞ്ഞത്. സ്വയം രണ്ടാൾക്കും തോന്നി ഇവിടെ ഇറങ്ങുന്നോ അതോ ഞാൻ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങണോ? അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ശ്യാമ അവിടേക്ക് വരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന ഇഷ്ടിക എടുത്തിട്ട് പറയുന്നു, ദേ ഇതൊക്കെ പെറക്കി കെട്ടിക്കൊണ്ട് രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത് എന്ന് വളരെ ദേഷ്യത്തോടെ കലതുള്ളി അരുൺ അവരോട് പറയുന്നു. ഇറങ്ങാൻ ഈ നിമിഷം ഈ നിന്റെ പുന്നാര മമ്മിയും പിടിച്ചോണ്ട് ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങാനാ പറഞ്ഞത് എന്നൊക്കെ ഐശ്വര്യയോട് അരുൺ പറയുന്നുണ്ട്. എന്നിട്ട് ഐശ്വര്യ പിടിച്ച് ബെഡിലേക്ക് തള്ളുകയാണ്. അയ്യോ എന്ന് പറഞ്ഞ് ശ്യാമ അവിടേക്ക് വരുന്നു. എന്നിട്ട് ശ്യാമ അരുണിനെ തടയുന്നുണ്ട്. എന്റെ ശ്യാമ എന്നെ രക്ഷിക്കേ, ഒരു ഗർഭിണിയുടെ വിഷമം നിനക്കറിയില്ലേ? എന്നെ കൈവിടരുതെന്ന് അരുണിനോട് ഒന്ന് പറ ശ്യാമ എന്നൊക്കെ ഐശ്വര്യ ശ്യാമയുടെ കൈ പിടിച്ച് പറയുന്നു. നീ പറഞ്ഞാൽ അരുൺ കേൾക്കുമെന്നും പറഞ്ഞപ്പോൾ ഇല്ല എന്ന് അരുൺ. എന്റെ പൊന്നു ശ്യാമയെ അരുണിനോട് ഒന്ന് പറ എന്നെ ഉപേക്ഷിക്കരുതെന്ന്. എന്നാൽ അരുൺ പറയുന്നു, ശ്യാമ വെറുതെ ഈ കാര്യത്തിൽ ഇടപെടരുത്. ഇത് കേട്ട് കരഞ്ഞ് നാടകം കളിക്കുകയാണ് ഐശ്വര്യ. ഏട്ടാ പോട്ടെ, ഒരു പ്രാവശ്യം കൂടി ഏട്ടൻ ക്ഷമിക്കെന്ന് ശ്യാമ. വേണ്ട, ശ്യാമ എന്നോടൊന്നും പറയണ്ട എന്ന് അരുൺ. ഏട്ടാ ഒന്നും അല്ലെങ്കിലും അരുണേട്ടന്റെ കുഞ്ഞ് ഐശ്വര്യയുടെ വയറ്റിലില്ലേ, അത് മറക്കാൻ പാടുണ്ടോ? ആ കുഞ്ഞ് ഈ വീട്ടിൽ നമ്മുടെ എല്ലാവരുടെയും ഒപ്പം വളരേണ്ടതല്ലേ എന്നും ശ്യാമ പറഞ്ഞപ്പോൾ അരുൺ ഒന്നടങ്ങി. ഏട്ടാ പ്ലീസ് ഈ ഒരു തവണത്തേക്കും കൂടി ക്ഷമിക്കേ, ഞാനല്ലേ ഏട്ടാ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശ്യാമ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യ. ദേഷ്യത്തോടെ അരുൺ അവിടെ നിന്ന് പോയി. ശ്യാമയെ thanks എന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ കയ്യിൽ ഐശ്വര്യ ശ്യാമയുടെ കയ്യിൽ പിടിക്കുകയാണ്. ശേഷം അമ്മയോടും മകളോടും ശ്യാമ പറയുന്നു, ദേ ഇനി അമ്മയും മകളും ഇത്തരം കോമഡികൾ ഇവിടെ കാണിക്കരുത്, മനസ്സിലായോ? എല്ലാം മനസ്സിലായി ശ്യാമയെന്ന് കണ്ണു തുടച്ചുകൊണ്ട് ഐശ്വര്യ പറയുന്നു. ശേഷം ശ്യാമ അവിടെ നിന്ന് പോയി. ദേഷ്യത്തോടെ സുരഭിയും ഐശ്വര്യയും നിൽക്കുന്നു. ദേ ആ പോന്നില്ലേ ആ ശ്യാമ, അവള് തന്ത്രശാലിയാണെന്ന് സുരഭി ഐശ്വര്യയോട് പറയുന്നു. ബുദ്ധിപൂർവ്വം എന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചത് അവളാണ് ആ ശ്യാമ. എന്നിട്ട് ഇപ്പോൾ അവളെല്ലാം സോൾവ് ചെയ്യാൻ വന്നിരിക്കുന്നു. അതെല്ലാം അവളുടെ ട്രിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ശ്യാമയാണ് എന്റെ മുഖ്യ ശത്രു എന്ന്. ഇപ്പോ മമ്മിക്ക് മനസ്സിലായില്ലേ എന്ന് ഐശ്വര്യ. മനസ്സിലായി എനിക്ക് ശ്യാമയെ ശരിക്കും മനസ്സിലായി. ആ ശ്യാമക്കിട്ട് നല്ല പണി കൊടുക്കണം, അത് ഞാൻ ചെയ്യും, ചെയ്തിരിക്കുമെന്ന് സുരഭി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാ കാര്യങ്ങളും അമൃത ആദിയോട് പറയുന്നു. എല്ലാം കേട്ട ശേഷം അപ്സെറ്റായി നിൽക്കുകയാണ് ആദി. ഇവിടെ നടന്നതൊക്കെ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ ഐശ്വര്യയുടെ അമ്മ ഇത്രയ്ക്ക് ഉടായിപ്പാണോ? എങ്ങനെയാണ് ഇതുപോലെ നാടകം കളിക്കാൻ പറ്റുന്നത്? കഷ്ടം തന്നെ. മനുഷ്യൻ ഇങ്ങനെയും പൊങ്ങച്ചം കാണിക്കാൻ പറ്റുമോ? പെട്ടി നിറയെ കാർഡ്ബോർഡും വേസ്റ്റ് പേപ്പറും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നുകയാണ്. ഞാനിനി ഐശ്വര്യ കുറ്റം പറയില്ല. സത്യത്തിൽ അവരാണ് ഐശ്വര്യ വളർത്തിയതെങ്കിൽ ഐശ്വര്യ എത്രയും ഭേദമാണ്. ഇപ്പൊ മനസ്സിലായി.
ഇനി ഇവരെങ്ങനെയാ മറ്റുള്ളവരുടെ മുഖത്ത് ശരിക്കും നോക്കുക എന്നൊക്കെ ഇങ്ങനെ ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഈ നടന്നതൊന്നും അവർക്ക് ബാധിച്ചിട്ടില്ലാത്ത രീതിയിൽ അവർ നടക്കുന്നത്, ഒന്നും അറിഞ്ഞില്ലാത്ത മട്ടിൽ അവരുടെ മട്ടും ഭാവവും. എന്നിട്ട് ഇത്രയും കാണിച്ചിട്ട് മനഃപൂർവ്വം മറ്റാരോ ചെയ്തെന്ന് എന്ന് വരുത്തി തീർക്കാനായിരുന്നു അവരുടെ ശ്രമം. കുറ്റം പറയാൻ പറ്റില്ല, തെറ്റെല്ലാം ചെയ്തിട്ട് ആ കുറ്റം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന സ്വഭാവം ഐശ്വര്യയ്ക്കുള്ളതല്ലേ എന്ന് ആദ്യം പറയുന്നു. എന്തായാലും ഐശ്വര്യയുടെ അമ്മ വസുന്ധരാമ്മയുടെ ഏറ്റവും വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. അതിന് ഇനി കുറച്ച് കുറവ് വരുമെന്നാ തോന്നുന്നത്. ഇന്ന് മറ്റുള്ളവരുടെ മുന്നിൽ അപമാനം സംരക്ഷിക്കാൻ പല കള്ളങ്ങളും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതായിരിക്കും അവര്. നാളെ നേരം വെളുക്കുമ്പോൾ അവരിവിടുന്ന് രക്ഷപ്പെട്ടു പോകും, അതിന് സാധ്യതയുണ്ട് എന്ന് അമൃത. പിന്നെ മറ്റുള്ളവരെ അവരിവിടുന്ന് ഓടിച്ചെന്ന് വരും, എന്നാലും അവരിവിടുന്ന് പോവില്ല, ഐശ്വര്യയുടെ അമ്മയല്ലേ. എന്തായാലും ഐശ്വര്യയ്ക്ക് നാണക്കേടായി കാണുമെന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അത് നാണക്കേടുള്ളവർക്കല്ലേ കാണൂ എന്ന്. അല്ല, നമ്മളെന്തിനാ വെറുതെ അവരുടെ കാര്യം പറഞ്ഞ് ഉറക്കം ഒഴിയുന്നത്? വാ, വന്ന് കിടന്നുറങ്ങാൻ നോക്ക്. എനിക്കിപ്പോ മറ്റൊരു സംശയം തോന്നുന്നുണ്ടെന്ന് ആദി. എന്താണെന്ന് അമൃത ചോദിക്കുന്നു. എത്രയും ഉടായ്പ കാണിച്ച ആളുടെ മകളല്ലേ ഐശ്വര്യ. ഇനിയിപ്പോ ഐശ്വര്യയുടെ ഗർഭവും ഈ പെട്ടികളുടെ കാര്യം പറഞ്ഞതുപോലെ ഉടായ്പാണോ? എനിക്ക് നല്ല സംശയമുണ്ടെന്ന് ആദി പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും ഈ കാര്യം കള്ളത്തരം പറയുമോ? എനിക്കുള്ള സംശയമാണിത്. ഇങ്ങനെ ഒരു അമ്മയുടെ മകളാവുമ്പോ അങ്ങനെയും സംഭവിക്കാമെന്ന് ആദി. ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് കരുതി വെറുതെ കാട് കയറുന്നത് എന്തിനാണെന്ന് അമൃത ചോദിക്കുന്നുണ്ട്. അങ്ങനെയും ആവില്ല എന്നും പറയുന്നു. അത് നിന്റെ വിശ്വാസം, എനിക്കിപ്പോ ശരിക്കും സംശയമുണ്ടെന്ന് ആദി ഉറപ്പിച്ച് പറയുന്നു. എന്തായാലും ഞാൻ പറഞ്ഞത് മനസ്സിൽ വെച്ചോ എന്നിട്ട് ഐശ്വര്യയെ ശരിക്കും ശ്രദ്ധിച്ചോ എന്ന് ആദി. ആദ്യമായിട്ട് ആദ്യം പറയാതെ കിടക്കാൻ നോക്ക് എന്ന് അമൃത. ഞാൻ കിടക്കാം, പക്ഷേ ഞാൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധയിൽ വെച്ചോ, ശരിക്കും ഐശ്വര്യ ഒന്ന് ശ്രദ്ധിച്ചോ, അതാ നല്ലതെന്ന് ആദ്യം പറയുന്നുണ്ട്. പിറ്റേ ദിവസം കഴിക്കാനിരിക്കുകയാണ് സുരഭി. എന്താ മോളെ ഇത്രയും സമയമായിട്ട് ഫുഡ് റെഡിയായില്ലേ എന്ന് സുരഭി ആദ്യം ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്. അതാ മമ്മി ഞാനും ആലോചിക്കുന്നത്, എന്നെ അമൃതയെടുത്ത് രാവിലെ എല്ലാം റെഡിയാക്കി ഇവിടെ കൊണ്ട് വെക്കുന്നതാണ്, ഇപ്പൊ കണ്ടില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, ഫുഡ് തണുത്തു പോകുമെന്ന് കരുതി ഫ്രഷ് ആയിട്ട് അപ്പപ്പോ ഉണ്ടാക്കുന്നതായിരിക്കും, ശരിക്കും ആരോഗ്യത്തിന് അതാണ് നല്ലതെന്ന് സുരഭി. മോളൊന്ന് ചെന്ന് നോക്കിയേ, നല്ല വിശപ്പ്, എല്ലാം വേഗം വേണോന്ന് പറയേ എന്നെ സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, മമ്മി ചെന്ന് പറ, എനിക്ക് എല്ലാവരുടെയും മുഖത്ത് നോക്കാൻ ചെറിയ ചമ്മലുണ്ട്, മമ്മി ചെന്നേ. അത് ശരിയാവില്ല, നീ ചെല്ലെന്ന് സുരഭി. എനിക്ക് വയ്യ എന്നെ ഐശ്വര്യ, നീ എല്ലാം പോസിറ്റീവായി എടുക്കുമോളെ, അല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? ഇനി പെട്ടിയുടെ കാര്യം ആരെങ്കിലും സൂചിപ്പിച്ചാൽ ഞാൻ അപ്പ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാം ശ്യാമ അടിച്ചു മാറ്റി, പകരം ഇഷ്ടിക വെച്ചു, ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം എന്നൊക്കെ സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, മമ്മി അത് പറഞ്ഞിട്ട് ആരെങ്കിലും വിശ്വസിച്ചോ? അപ്പൊ വിശ്വസിച്ചില്ല, പക്ഷേ നമ്മൾ നിരന്തരം പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിക്കണം, അതാ നമ്മുടെ മിടുക്കെന്ന് സുരഭി. എന്തോ ഈ കള്ളം വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് ഐശ്വര്യം പറയുന്നു. എന്നാലും മമ്മി ഇതാകെ നാണം കെടുത്തി കളഞ്ഞു ഒരു UK-യിലെ ഇഷ്ടിക എനിക്ക് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നുണ്ട്, ദേ നിനക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്, നീ കൂടി എന്നെ കളിയാക്കല്ലേ. ഞാൻ കളിയാക്കിയതല്ല, എന്നാലും ആ ഇഷ്ടിക എന്ന് പറഞ്ഞിങ്ങനെ നാണം കെട്ടിരിക്കുകയാണ് ഐശ്വര്യ. ദേ ഇനി ഇഷ്ടികയുടെ കാര്യം പറയരുത്, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ കിച്ചണിലേക്ക് ചെല്ലാൻ പോവുക, വിശന്നിട്ട് വയ്യ, നീ നാണിച്ച് ഇവിടെ ഇരുന്നോ, ഞാൻ അമൃതയെ കൊണ്ട് വിളിപ്പിച്ച് വേണ്ടത് കഴിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗമയിൽ പോവുകയാണ് സുരഭി കിച്ചണിലേക്ക്. കിച്ചണിൽ പാചകം ചെയ്യുന്നത് ശ്യാമയാണ്. അരികിൽ വസുന്ധരയുമുണ്ട്, പിന്നെ അമൃതയുമുണ്ട്. മൂന്ന് പേരും കൂടി പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സുരഭി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അല്ല കറിക്കെല്ലാം നുറുക്കുന്നതേ ഉള്ളോ, ഒന്നും ആയില്ലേ? ഇവിടെ ഒരു വിരുന്നുകാരിയുള്ളത് മറന്നോ? അമൃതയും ശ്യാമയും അവരെ ഒന്ന് നോക്കി. ഐശ്വര്യം അവിടേക്ക് വന്നു. കണ്ടോ മോളെ, സംസ്കാരം കണ്ടോ, ഒരു ഗസ്റ്റ് ഉണ്ട് എന്നുള്ള വിചാരമൊന്നും ഇവർക്കില്ല എന്ന് മോശം മോശം എന്നൊക്കെ സുരഭി പറയുകയാണ്. ഇത്രയും സംഭവിച്ചിട്ടും ഒരു കൂസലുമില്ലാത്ത രീതിയിലാണ് സുരഭി പെരുമാറുന്നത്. ഇത് വസുന്ധര ശ്രദ്ധിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.